സ്വന്തം വിപണന ആവശ്യങ്ങൾക്കായി ഗോൾഡ്മാൻ സാച്ച് ആവിഷ്കരിച്ച ബ്രിക്സ് എന്ന ചുരുക്കപ്പേരാണ് 20 വർഷത്തിനിടെ ഏറ്റവും സ്വാധീനമുള്ള പാശ്ചാത്യ ഇതര രാജ്യങ്ങളുടെ ഒരു സാമ്പത്തിക സഖ്യമായി പരിണമിച്ചിരിക്കുന്നത്. Brazil, Russia, India, China, South Africa എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ നിന്നും രൂപം കൊണ്ട ബ്രിക്സ് പിന്നീട് Argentina, Egypt, Iran, Ethiopia, United Arab Emirates എന്നീ 6 രാജ്യങ്ങൾ കൂടി ചേരുകയാണ് ഉണ്ടായത്. ഈ രാജ്യങ്ങളെല്ലാം തന്നെ 2024 ഒക്ടോബറിൽ റഷ്യയിൽ ചേർന്ന 16ാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അമേരിക്ക നേതൃത്വം നൽകുന്ന G7 കൂട്ടായ്മയ്ക്ക് ഇതിനകം തന്നെ വലിയ ഭീഷണിയാണ് ബ്രിക്സ് ഉയർത്തുന്നത്. അമേരിക്ക നേതൃത്വം നൽകുന്ന പാശ്ചാത്യ ശക്തികളുടെ സാമ്പത്തിക രാഷ്ട്രീയ കുത്തകയെ വെല്ലുവിളിക്കുക എന്നത് ബ്രിക്സ് സഖ്യത്തിന്റെ പ്രധാന ലക്ഷ്യവുമാണ്. ബ്രിക്സിന്റെ വളർച്ച കണ്ട് കണ്ണു തള്ളിപ്പോയ നാറ്റോ സഖ്യരാജ്യമായ തുർക്കി വരെ ബ്രിക്സിൽ അംഗമാകാൻ താല്പര്യം കാണിച്ചു എന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതാണ്. UN secretary general Antonio Guterres റഷ്യയിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുത്തത് അമേരിക്കയെയും യുക്രൈനെയും ശരിക്കും ഒരുപോലെ ഞെട്ടിച്ചു. ഇതിനെതിരെ അമേരിക്കൻ ചേരിയിൽ നിന്നും ഗുട്ടറസിനെതിരെ വിമർശനവും ഉയരുകയുണ്ടായി. ഇതൊരു തെറ്റായ തീരുമാനമെന്നും UNന്റെ സൽപ്പേരിന് കോട്ടം വരുത്തുമെന്നുമാണ് യുക്രൈൻ വിമർശിച്ചത്. എന്നാൽ ഈ വിമർശനത്തെ UN secretary general മുഖവിലക്കെടുക്ക പോലും എടുത്തിരുന്നില്ല. മാറുന്ന ലോകത്തിന്റെ മാറിയ മുഖമായിട്ടാണ് ബ്രിക്സ് കൂട്ടായ്മ മാറുന്നത്. വിപുലീകരിച്ച ബ്രിക്സ് ഗ്രൂപ്പ് ഇപ്പോൾ ലോക ജനസംഖ്യയുടെ 45% ആഗോള മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ 25% പ്രതിനിധീകരിക്കുന്നുണ്ട്. അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും മാർഗനിർദ്ദേശങ്ങളും സംവിധാനങ്ങളും ഇല്ലാത്ത രാഷ്ട്രീയവും സാമ്പത്തികവുമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് വ്യത്യസ്തമായ ഓപ്ഷനുകളാണ് ബ്രിക്സ് കൂട്ടായ്മയിലെ രാജ്യങ്ങൾക്ക് മുന്നിലുള്ളത്. ഇത് ലോകവേദിയിലെ വസ്തുനിഷ്ഠമായ മാറ്റങ്ങളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഒന്നാമതായി സാധ്യതകളുടെ പുനർവിതരണം, ജനസംഖ്യാശാസ്ത്രം, സാമ്പത്തികം, സൈനികം തുടങ്ങിയ ഒരു പരിധിവരെ പാശ്ചാത്യ കേന്ദ്രീകൃതമായ ലോകക്രമത്തിൽ നിന്നും മാറുവാനുള്ള സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. 2025 ജനുവരിയിൽ 9 രാജ്യങ്ങൾ കൂടി ഔദ്യോഗികമായി ബ്രിക്സിൽ പങ്കാളികളാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. തങ്ങളുടേതിന് സമാനമായ ആശയം വെച്ച് പുലർത്തുന്നവരാണ് ഈ രാഷ്ട്രങ്ങളെന്നും റഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒക്ടോബറിൽ കസാനിൽ റഷ്യ ആതിഥേയത്വം വഹിച്ച ബ്രിക്സ് ഉച്ചകോടിയിലായിരുന്നു പങ്കാളി രാജ്യമെന്ന ആശയം അംഗീകരിക്കപ്പെട്ടത്. കൂടാതെ 30-ലധികം രാജ്യങ്ങൾ സംഘടനയിൽ ചേരാൻ അപേക്ഷിക്കുകയും ചെയ്തിരുന്നു. ഒരു രാജ്യം ബ്രിക്സിൽ അംഗത്വമെടുത്താൽ തുടർന്നു വരുന്ന എല്ലാ ഉച്ചകോടികളിലും വിദേശകാര്യ മന്ത്രിമാരുടെ യോഗങ്ങളിലും പ്രത്യേക സെക്ഷനുകളിലും മറ്റ് ഉന്നതതല പരിപാടികളിലും അവർക്ക് സ്ഥിരമായി പങ്കെടുക്കാൻ സാധിക്കും.
Belarus, Bolivia, Indonesia, Kazakhstan, Thailand, Cuba, Uganda, Malaysia, Uzbekistan എന്നീ രാജ്യങ്ങളാണ് ജനുവരി 1 മുതൽ ഔദ്യോഗികമായി ബ്രിക്സിൽ പങ്കാളികളാവുന്നത്. തുടക്കത്തിൽ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ ഉൾപ്പെട്ട ബ്രിക്സ് ഈ വർഷം ആദ്യം Egypt, Iran, Ethiopia, United Arab Emirates എന്നിവർ ഉൾപ്പെടുത്തി സഖ്യം വിപുലീകരിച്ചിരുന്നു. അതേസമയം പൂർണ്ണ അംഗമാകുന്നതിനാവശ്യമായ ആഭ്യന്തര നടപടിക്രമങ്ങൾ ഇതുവരെ പൂർത്തിയാക്കാത്തതുകൊണ്ട് തന്നെ സൗദി അറേബ്യ ബ്രിക്സിൽ ചേരുന്നത് വൈകും. ബ്രിക്സിൽ ഇപ്പോൾ ആധിപത്യം പുലർത്തുന്നത് കടുത്ത അമേരിക്കൻ വിരുദ്ധ രാജ്യങ്ങൾ തന്നെയാണ്. ചൈനയ്ക്ക് പുറമെ അമേരിക്കയുടെ കണ്ണിലെ കരടായ മറ്റ് രണ്ട് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളായ വിയറ്റ്നാമും ക്യൂബയും ബ്രിക്സിൽ എത്തുന്നത് ആ സാമ്രാജ്യത്വ ശക്തിയെ സംബന്ധിച്ച് സഹിക്കാനാവുന്നതിനും അപ്പുറമാണ്. അമേരിക്കൻ പിന്തുണയോടെ ഭരണം നടത്തിയ ഫുൾജെൻസിയോ ബാറ്റിസ്റ്റയുടെ ഏകാധിപത്യ ഭരണത്തെ സായുധ വിപ്ലവത്തിലൂടെ അട്ടിമറിച്ചാണ് ഫിദൽ കാസ്ട്രോയുടെയും എർണസ്റ്റോ ചെഗ്വേരയുടെയും നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പോരാളികൾ ക്യൂബൻ ഭരണം പിടിച്ചെടുത്തിരുന്നത്. അന്നു മുതൽ ഈ രാജ്യവും അവിടുത്തെ ഭരണാധികാരികളും അമേരിക്കയുടെ കണ്ണിലെ കരടുകളാണ്. ഉപരോധങ്ങൾ ഏർപ്പെടുത്തി എതിരാളികളെ തളർത്തിയിടുന്ന അമേരിക്കൻ അജണ്ട പൊളിച്ചെടുക്കാൻ ബ്രിക്സിന് സാധിക്കുമെന്ന് തന്നെയാണ് വിയറ്റ്നാമും ക്യൂബയും ലാവോസും കരുതുന്നത്. ഈ മൂന്ന് രാജ്യങ്ങൾക്ക് പുറമെ ചൈനയും ഉത്തര കൊറിയയുമാണ് ലോകത്ത് നിലവിൽ കമ്മ്യൂണിസ്റ്റ് ഭരണമുള്ള രാജ്യങ്ങൾ. ഇതിൽ ചൈന ബ്രിക്സ് സ്ഥാപക അംഗമാണ്. ഉത്തര കൊറിയയെ ബ്രിക്സിൽ എത്തിക്കുവാനും റഷ്യയാണ് മുൻകൈ എടുക്കുന്നത്. അതുകൂടി സംഭവിച്ചാൽ ലോകത്തെ എല്ലാ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും ബ്രിക്സിന്റെ ഭാഗമായി മാറും. യുക്രൈൻ യുദ്ധം അവസാനിക്കുന്നതോടെ ലോകത്ത് പുതിയ സൈനിക ചേരി ഉൾപ്പെടുമെന്ന റഷ്യൻ താൽപര്യത്തിന്റെ ആദ്യ സ്റ്റെപ്പാണ് പരമ്പരാഗത അമേരിക്കൻ ശത്രുക്കളെ ഒരേ കുടക്കീഴിൽ കൊണ്ടുവരാനുള്ള ശ്രമമെന്നാണ് അമേരിക്ക സംശയിക്കുന്നത്. ഭാവിയിൽ നാറ്റോയുമായി യുദ്ധം ചെയ്യേണ്ടി വരുമെന്ന് വിലയിരുത്തുന്ന റഷ്യ അമേരിക്കൻ ചേരിയെ ഭിന്നിപ്പിക്കാനും തന്ത്രപരമായ നീക്കമാണിപ്പോൾ നടത്തിവരുന്നത്.